ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും 1.5 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത ഇന്ത്യൻ യുവതിക്ക് 2 വർഷവും 3 മാസവും തടവ് ശിക്ഷ. ബർമിംഗ്ഹാം സിറ്റി സെന്ററിലെ നോർത്ത് വുഡ് എസ്റ്റേറ്റ് ഏജന്റ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്ന Hemalatha Jayaprakash എന്ന 44 വയസ്സുകാരിയാണ് തട്ടിപ്പ് നടത്തിയത്. ബർമിംഗ്ഹാം ക്രൗൺ കോടതിയാണ് ഹേമലത ജയപ്രകാശിന് ശിക്ഷ വിധിച്ചത്. പണം തിരിച്ചടച്ചെന്നും ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കാൻ തയ്യാറാണെന്നും പ്രതി കോടതിയെ അറിയിച്ചെങ്കിലും ശിക്ഷയിൽ ഇളവ് നൽകാൻ കോടതി തയ്യാറായില്ല. വിധി കേട്ട് വിറങ്ങലിച്ചു നിന്ന യുവതിയെ കോടതിയിൽ നിന്നും നേരിട്ട് ജയിലിലേക്ക് അയച്ചു. സ്വന്തമായി ആഡംബര വീടും മറ്റ് സൗകര്യങ്ങളും ഉള്ളയാളാണ് തൊഴിലുടമയെ തട്ടിച്ച് പണം സ്വന്തമാക്കിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഭർത്താവും 2 മക്കളും അടങ്ങിയ കുടുംബമാണ് യുവതിയുടേത്. Hemalatha Jayaprakash 2018-ൽ നേരിട്ട് വാങ്ങിയ 1 മില്യൺ പൗണ്ടിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. കുറഞ്ഞത് 8 വാടക സ്വത്തുക്കളുടെ ഒരു പോർട്ട്ഫോളിയോയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും യുവതി കൈപ്പറ്റുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. 2012 മുതൽ 12 വർഷം ഇവിടെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്ത യുവതി വർഷങ്ങൾ കൊണ്ട് 158 ക്രയവിക്രയങ്ങളിലൂടെ തൊഴിലുടമയിൽ നിന്നും 1.5 കോടിയിലേറെ രൂപ സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. വിശ്വസിച്ച് ജോലിക്ക് നിയമിച്ച യുവതിയിൽ നിന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പ് 2023-ലാണ് സ്ഥാപന ഉടമ അറിയുന്നത്. 26,000 പൗണ്ടിന്റെ അപാകത വാർഷിക കണക്കിൽ ദൃശ്യമായതോടെയാണ് അക്കൗണ്ടിലെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് സ്ഥാപന ഉടമ കടന്നത്. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് തന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് കൂടിയായ യുവതി വൻതുക തട്ടിയെടുത്ത കാര്യം സ്ഥാപന ഉടമ അറിയുന്നത്. വിദ്യാസമ്പന്നയായ യുവതി നടത്തിയ തട്ടിപ്പ് പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് കണ്ടെത്തിയാണ് കോടതി ശിക്ഷ വിധിച്ചത്. ബർമിംഗ്ഹാം ക്രൗൺ കോടതി 2 വർഷവും 3 മാസവും തടവ് ശിക്ഷ വിധിച്ചു. പണം തിരിച്ചടച്ചെന്നും ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കാൻ തയ്യാറാണെന്നും പ്രതി കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം ശിക്ഷയിൽ ഇളവ് നൽകാൻ കോടതി തയ്യാറായില്ല. തൊഴിലുടമയിൽ നിന്നും പലപ്പോഴായി തട്ടിയെടുത്ത പണം കുട്ടികളുടെ ഫീസ് അടയ്ക്കാനും പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട നാട്ടിലെ കുടുംബങ്ങളെ സഹായിക്കാനുമായി ഉപയോഗിച്ചതായിട്ടാണ് പ്രതി കോടതിയിൽ വ്യക്തമാക്കിയത്. സ്ഥാപന ഉടമയും അതിന്റെ മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന നിൻ റഹാൽ വഞ്ചനയിൽ തകർന്നുപോയതായി അറിയിച്ചു. ഓഫീസ് മാനേജരാകുന്നതിന് മുമ്പ് 2012-ൽ അക്കൗണ്ട്സ് മാനേജരായി നിയമിതയായ അവർ പിന്നീട് ഡയറക്ടറുടെ പേഴ്സണൽ അസിസ്റ്റന്റായി ഉയരുകയും ചെയ്തിരുന്നു.